ചെറുപുഴ പഞ്ചായത്തിന്റെ അതിർത്തി പ്രദേശത്ത് വീണ്ടും കർണാടകയുടെ കയ്യേറ്റ ശ്രമം. കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന തേജസ്വിനി പുഴയിൽ അതിർത്തിക്കല്ല് സ്ഥാപിച്ചു പുഴ ഉൾപ്പെടെ കേരളത്തിന്റെ റവന്യൂ ഭൂമി കൈവശപ്പെടുത്താനാണ് കർണാടക വനം വകുപ്പിന്റെ നീക്കം. പുഴയുടെ പല ഭാഗങ്ങളിലായി ഇത്തരത്തിൽ നിരവധി അതിർത്തിക്കല്ലുകൾ സ്ഥാപിച്ചതായി നാട്ടുകാർ പറയുന്നു. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ കർണാടക വനവുമായി അതിർത്തി പങ്കിടുന്ന ചെറുപുഴ പഞ്ചായത്തിലെ മീന്തുള്ളി റവന്യൂവിൽ താമസിക്കുന്ന 14 കുടുംബങ്ങൾക്ക് ഭൂമിയിൽ അവകാശമുന്നയിച്ച് കുടിയിറക്ക് നോട്ടീസ് നൽകിയതിനു പിന്നാലെയാണ് പുഴയിൽ കല്ല് സ്ഥാപിച്ച് പുതിയ അവകാശ തർക്കത്തിന് കർണാടകയുടെ നീക്കം. പുളിങ്ങോം വില്ലേജ് ഓഫീസ് പരിധിയിൽ വരുന്ന മീന്തുള്ളി റവന്യൂവിലെ 14 കുടുംബങ്ങൾക്ക് കന്നഡയിലുള്ള കുടിയിറക്ക് നോട്ടീസ് നൽകിയത് വലിയ വിവാദത്തിനിടയാക്കിയിരുന്നു. തുടർന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ MP ഇടപെട്ട് കർണാടക സർക്കാരുമായി സംസാരിക്കുകയും കുടിയിറക്ക് നീക്കം ഉണ്ടാവില്ലെന്ന് ഉറപ്പ് സമ്പാദിക്കുകയും ചെയ്തു. 50 വർഷമായി ഇവിടെ താമസിച്ചു വരുന്ന കുടുംബങ്ങളാണ് കുടിയിറക്ക് ഭീഷണി നേരിട്ടത്. 1937-ൽ സ്ഥലം കർണാടക വനം വകുപ്പിന് വിട്ടുകിട്ടിയ പ്രദേശമെന്നാണ് കുടിയിറക്ക് നോട്ടീസിൽ സൂചിപ്പിച്ചിരുന്നത്. കന്നഡയിൽ തയ്യാറാക്കിയ നോട്ടീസ് ചില കുടുംബങ്ങൾ കൈപ്പറ്റിയെങ്കിലും മറ്റു ചിലർ വാങ്ങാൻ തയ്യാറായില്ല. ഇതോടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മടങ്ങിപ്പോവുകയായിരുന്നു. ചെറുപുഴ പഞ്ചായത്തിന്റെ വീട്ടുനമ്പറും വോട്ടർ ID കാർഡും വൈദ്യുതി കണക്ഷനുമുള്ള കുടുംബങ്ങളെയാണ് കയ്യേറ്റത്തിന്റെ പേരിൽ കുടിയിറക്കാൻ നീക്കമുണ്ടായത്. കുടിയിറക്കൽ നീക്കത്തിൽ നിന്ന് കർണാടക വനം വകുപ്പ് പിന്തിരിഞ്ഞതിന് പിന്നാലെ പയ്യന്നൂർ ഡെപ്യൂട്ടി തഹസിൽദാറും താലൂക്ക് സർവേയറും ഉൾപ്പെടെ ഒരു സംഘം അവിടെയെത്തി കേരളത്തിന്റെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്താൻ ശ്രമമുണ്ടായി. അന്ന് കർണാടക വനം വകുപ്പ് ജീവനക്കാർ റവന്യൂ സംഘത്തെ തടയുകയും സംയുക്ത സർവേ നടത്തിയാൽ സഹകരിക്കാമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സംയുക്ത സർവേക്കായി കേരളത്തിന്റെ ഭാഗത്തു നിന്നും ഒരു നീക്കവും ഉണ്ടായിട്ടില്ല. 3 മാസങ്ങൾക്ക് ശേഷം വീണ്ടും അതിർത്തി തർക്കത്തിനുള്ള സാധ്യതകൾ തുറന്നിട്ടുകൊണ്ടാണ് കർണാടക വനം വകുപ്പ് പുഴയിൽ കല്ല് സ്ഥാപിച്ചിട്ടുള്ളത്. വളരെ കാലം പഴക്കമുള്ള കല്ലാണെന്ന് വരുത്തി തീർക്കാൻ കല്ലുകൾക്ക് കൃത്രിമമായി പഴക്കം വരുത്തിയതായും സൂചനയുണ്ട്. കുടിയിറക്ക നീക്കം ഇല്ലാതായെന്ന് പ്രതീക്ഷിച്ചിരുന്ന മീന്തുള്ളി റവന്യൂവിലെ കുടുംബങ്ങളെ വീണ്ടും ആശങ്കപ്പെടുത്തുന്ന നടപടിയാണ് കർണാടകയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
സാറേ, ഇത് ഈ മാർക്കിങ് ഇന്നലെ മിനിഞ്ഞാന്നോട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ നമ്മുടെ പുളിങ്ങോം വില്ലേജിൽ പെട്ട സ്ഥലം കേരളത്തിലെ സ്ഥലമാണ്. സ്റ്റേറ്റ് ബൗണ്ടറി കിടക്കുന്നതിനേക്കാളും ഏകദേശം ഒരു 500 മീറ്ററോളം മുകളിലാണ് സ്റ്റേറ്റ് ബൗണ്ടറി ഉള്ളത്. ഇവരിത് കർണാടക ഫോറസ്റ്റുകാർ ഇവർ അവരുടെ സ്ഥലമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അവർ എടുത്തേക്കുന്ന പരിപാടിയാണിത്. ഇതിന് മുമ്പ് അവർ പുഴയുടെ സൈഡിൽ കൂടെ സർവേ കല്ലിടെ പരിപാടി ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ കല്ലിട്ട് ഇത് മാർക്ക് ചെയ്തേക്കുന്നത് വളരെ ചെറിയ, കണ്ടാൽ നമുക്ക് പഴയതാണെന്ന് തോന്നുന്ന രീതിയിലുള്ളൊരു മാർക്കിംഗ് ആണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് ആരും നോക്കിയാൽ ഇത് പഴയ മാർക്കിംഗ് ആണെന്ന് പറയുള്ളൂ. പക്ഷേ ഇത് ആരോടും പറയാണ്ട് രഹസ്യമായിട്ട് ഇതേപോലെ തന്നെ പുഴയിൽ കൂടെ, പുഴയുടെ നടുഭാഗത്ത് ഏകദേശം പുഴയുടെ ഇതുപോലെ തന്നെ, ഇതിപ്പോൾ പുഴയുടെ നടുഭാഗത്തായിട്ട് തന്നെ പറയാം, അതുപോലെ ഏകദേശം അങ്ങനത്തെ സ്ഥലങ്ങളിൽ ഇവിടെ നിന്ന് മുകളിലേക്ക് എല്ലാ ഭാഗത്തും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇവരുടെ ഉദ്ദേശം ഇത്രേ ഉള്ളൂ. ഇവർ പണ്ട് പോലെ പറയുന്നത് ഈ പുഴ ഈ കാര്യം കൂടെ ഇവിടെ ഈ ഭാഗം ഇത് കർണാടക ഫോറസ്റ്റുകാരുടെയാണ്, കർണാടകത്തിൻ്റെ ആണെന്നുള്ളതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അവർ തന്ത്രപൂർവ്വം ചെയ്യുന്ന വഴി ഇവിടെ അങ്ങനത്തെ സംഭവങ്ങളോ മാർക്കിങ്ങോ കാര്യങ്ങളോ ഞങ്ങൾ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയാം. ഇവിടെ സ്റ്റേറ്റ് ബൗണ്ടറിയുടെ കല്ലല്ലാണ്ട് മുമ്പ് സർവേ നടത്തും, ജോയിന്റ് സർവേ നടത്തിയിട്ട് ചെയ്തൊരു കല്ലല്ലാണ്ട് മറ്റ് കല്ലോ കാര്യങ്ങളോ ഒന്നും ഈ പ്രദേശത്ത് എവിടെയില്ല. ഇത് അതിനുശേഷം വന്ന കല്ലുകളാണ്. ഒരെണ്ണം ഇവർ ആ ഫോറസ്റ്റ് പുഴയുടെ സൈഡിൽ വേറൊരു സർവേ കല്ല് സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് ഇപ്പം ആ കല്ലിന് മുകളിൽ അവർ മാർക്ക് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ. ഇത് പഴയ ഒരു മാർക്കിംഗ് ആണെന്നൊരു വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ്. അവരിവിടെ താമസിക്കുന്ന ആൾക്കാരെ എല്ലാവരും ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അതുകൊണ്ട് ഇപ്പം നമുക്ക് പറയാനുള്ളത്, ഇത് നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വില്ലേജ് ഓഫീസർ, അധികാരികൾ, അതുപോലെ താലൂക്കിൻ്റെ അധികാരികൾ എല്ലാവരും ബന്ധപ്പെട്ടിട്ട് ഇവർ കാണിക്കുന്ന ഇതുപോലെ പരിപാടികൾ കാരണം നമുക്ക് ഭാവിയിൽ ഇത് സ്ഥലം നമുക്ക് കിട്ടാതെ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരാനുള്ള സംവിധാനം ആക്കണമെന്ന് ഞങ്ങൾ മുൻപ് നമ്മൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടതാണ്. നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടി വീണ്ടും ആവശ്യപ്പെടുക, നമുക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെടുക. നമ്മളിപ്പോൾ ഇത് വർഷങ്ങളായിട്ട്, വർഷങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ജനിച്ചു വളർന്ന കാലം മുതൽ 60 വർഷമായിട്ട് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരുന്ന കൃഷിഭൂമിയായി കാണുന്നത്. ഇതിൻ്റെ താഴെയാണ് പുഴ ഉൾപ്പെടെയുള്ള സ്ഥലമാണ്. ഇവർ അവരുടെ അവകാശമാണ്, അവരുടെ സ്ഥലമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സ്ഥലമാണ് ഇപ്പം ആ കാണുന്നതെല്ലാം നമ്മുടെ കൃഷിഭൂമികളാണ്. അതിൻ്റെ മുകളിലാണ് സ്റ്റേറ്റ് ബൗണ്ടറി ഉള്ളത്. ആ ബൗണ്ടറിക്കുള്ള താഴെയുള്ള സ്ഥലമാണ് ഇപ്പം ഘട്ടം ഘട്ടമായിട്ട് അവർ ഓരോ സൈഡ് ആദ്യം കുറച്ച് ഇതിന് മുകളിൽ ഒരു കുറ്റി സർവേക്കല്ല് സ്ഥാപിച്ചു. ഇപ്പോൾ അവർ പുഴയിൽ മാർക്ക് ചെയ്തു. ഇപ്പോൾ അത് അവരുടെ ആണെന്നാണ് അവർ പറയുന്നത്. അതിനുവേണ്ടിയുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും മഞ്ചാടിച്ചേലും നിൻ തിങ്കൾ പുഞ്ചിരിയും ആനന്ദച്ചെപ്പിൽ നിന്നെ കാക്കുമീ വാൽക്കണ്ണെഴുതി നാം. മഞ്ഞൾ നിറമുള്ള പൊൻവെയിലിൽ തമ്മിൽ കണ്ണാടിയായി നാം. മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും മായുന്ന കിനാവിലെ മാറുന്ന മൺപാതയിൽ ഒന്നും പറയാതെ എങ്ങോ നാം പോയി മറയവേ. എന്നാലും എന്തോ തമ്മിൽ നമ്മെ ചേർക്കവേ.
കാലങ്ങളേറെയായി, കാതങ്ങളേറെയായി, എന്നാലും മാറാതെ നാം കൈമാറിടും മിന്നുന്നീ താരം നെഞ്ചോട് ചേർത്ത് പോയിടാം.